ചേട്ടാ അപ്പൊ മധുരം വെപ്പ് ആയിട്ടുണ്ട്.
അതെ, ഇനി ഇനി രണ്ടു ദിവസത്തെ കാര്യം കൂടെ, രണ്ടല്ല ഒരു ഒരു ദിവസത്തെ കാര്യം കൂടെ ഉള്ളൂ.
ഇനി ഇനി
ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ മധുരം വെപ്പ്, ചെക്കൻ്റെ വീട്ടിലെ മധുരം വെപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ പെണ്ണിന്റെ വീട്ടിലെ മധുരം വെപ്പാണ്. ആ, നാളെയാണ് ഇവളുടെ വീട്ടിലെ മധുരം വെപ്പ്. അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നീ പറഞ്ഞ പോലെ കല്യാണം.
ഈ കോസ്റ്റ്യൂമൊക്കെ എവിടെ നിന്നാ രണ്ടുപേരും സെയിം പച്ച?
എന്റേത് മെന്നിൻ ക്യൂ, കൊച്ചിയിലെ മെന്നിൻ ക്യൂ ആണ് എന്റേത്.
എന്റെ ചങ്ങനാശ്ശേരി മന്ത്ര ഡിസൈൻസ്, ചങ്ങനാശ്ശേരിയിലെ മന്ത്ര ഡിസൈൻസ്.
പിന്നെ വേറെ വിശേഷമൊക്കെ എന്താ?
വിശേഷം ഇനിയിപ്പോ ഇത് ഇപ്പൊ കാണുന്നത് തന്നെയാണല്ലോ ഏറ്റവും വലിയ വിശേഷം.
കല്യാണം കല്യാണം മാത്രമാണ് ഞങ്ങളുടെ വിശേഷം ഇപ്പം.
ഇനിയിപ്പം മറ്റന്നാള് ആ, കല്യാണ ദിവസത്തിലേക്കുള്ള കാര്യങ്ങളാണ്. അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്തിരി കൂടെ ഒന്ന് ഫ്രീ ആവുമല്ലോ. ഇപ്പൊ എല്ലാ ദിവസമായിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഓട്ടത്തിലല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണവും നമുക്കുണ്ട്. ഇനി കല്യാണത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കല്യാണം കൂടെ കഴിയുമ്പോഴത്തേക്കും സ്വസ്ഥം, സമാധാനം, അങ്ങനെ ഇനി അങ്ങനെ.
കണ്ണിൽ കണ്ണില് പച്ച ലെൻസ് വെച്ചേക്കണം,
ആ പച്ച ലെൻസ്, കണ്ണിനകത്ത് ലെൻസാണ്.
ഓരോ ദിവസം ഓരോ കളറല്ലേ.
പച്ചക്കണ്ണനാണ്.
അതെ അതെ അതെ. വേറെ എന്താ ചോദിച്ചോ? ചോദിച്ചു.
എത്ര വർഷത്തെ പ്രണയാ?
ആറ് വർഷം, ആറ് വർഷം. ആ അതായത് ഇപ്പൊ ആറായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് ആറ് വർഷം.
മെയ് ആകുമ്പോ
അങ്ങനെ
ലിനുവിന് കണ്ട ഒരു ക്വാളിറ്റി.
ഇതിന്റെ ഫുൾ ക്വാളിറ്റി, മൊത്തം ക്വാളിറ്റി ആയിരുന്നു. അതുകൊണ്ട് ഇനി ഏത് ക്വാളിറ്റിയാണ് ഞാൻ പറയേണ്ടതെന്നുള്ളത്. ആ, ഏറ്റവും മെയിൻ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സഹിച്ചിരിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണല്ലോ. അപ്പൊ അത് വലിയൊരു ക്വാളിറ്റി അല്ലേ?
അത് നേരത്തെ ചോദിച്ചു, ബിഗ് ബോസിലല്ലേ കണ്ടോ?
അല്ല, ഞാൻ ഇതിന് മുമ്പ് പല സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സീരിയസ് ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വിജയത്തിന്റെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത് ആ, ലിനുവാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ലിനുവിന്റെ ക്വാളിറ്റി ആയിട്ട് ആ, ഞാൻ കണക്കാക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് പട്ടായ പ്ലാൻ ഉണ്ടോ? ഹണിമൂൺ ആയിട്ട് കല്യാണം കഴിഞ്ഞ് പട്ടായ പ്ലാൻ ഉണ്ടോ ഇനി ചേച്ചിനെ?
കേട്ടില്ല കേട്ടില്ല. ഇനി പട്ട പട്ടായി ഞാൻ സായി കൂടെ പോകും. സായിയേ, ഞാൻ ആ, അല്ല, ആ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങള് ആദ്യം കാശ്മീർ അല്ലേ, ആദ്യം കാശ്മീർ പോകുന്നുണ്ട്, പിന്നെ ബാലിയും പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നിലവിലിപ്പോ അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. കല്യാണം കഴിഞ്ഞ് നമ്മൾ പട്ടായ പോകുമെന്ന് ചോദിച്ചതാ. കല്യാണം കഴിഞ്ഞ് പട്ടായ പോകുമെന്ന് ചോദിച്ചതാ.
കല്യാണം കഴിഞ്ഞാൽ പട്ടായ പോരുതെന്നും
ഞങ്ങള് പോകുന്നുണ്ട്, ഞങ്ങള് സായി കൂടെ ഇനി ഞങ്ങള് പാടാ.
അല്ല, വൈഫിനെ കൊണ്ട് ഇനി വൈഫിനെ കൊണ്ടോ?
അങ്ങനെ നിർബന്ധമായിട്ട് പോകണമെന്നില്ല.
ചെല്ലു ചെല്ലു.
ഇല്ല, ഞങ്ങള് പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. മൈക്കോ?
ചോദിക്കുക എന്താ പ്രശ്നം?
ആ, അല്ല, കല്യാണം കഴിഞ്ഞ് പട്ടായ വിടുമെന്ന് ചോദിച്ചതാ.
കല്യാണം കഴിഞ്ഞാൽ പട്ടായ പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പോയി അവിടെ കണ്ടതിൽ മേജർ ആയിട്ടുള്ള ആളുകൾ വരുന്നത് കണ്ടു കഴിഞ്ഞവരാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുന്നത്.
അതെ അതെ
അപ്പോഴാണ് പട്ടായ നമുക്ക് സ്വർഗമാവുന്നത്.
അതെ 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 അതെ. അല്ല, ഞങ്ങള് ആ, ഞങ്ങള് പട്ടായ പറഞ്ഞു വിട്ട് തന്നെ സ്നേഹയും ലിനും കൂടെയാണ്.
അതെ,
ലിനു ലിനുവിന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു. ആ,
അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു രാജ്യം എങ്ങനെയാണ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞങ്ങളെ പറഞ്ഞേക്കും.
അങ്ങനെയാണ്.
ഇവരങ്ങനെയാണ്.
അങ്ങനെ ഞങ്ങൾ കരുതി വ്ലോഗിനകത്തെല്ലാം വരുന്നു, പക്ഷെ അവര് പലതും കട്ട് ചെയ്തിട്ടാണ് വ്ലോഗ് ഇട്ടത്.
ചെല്ല ഞങ്ങളൊന്നും കട്ടിയിട്ടില്ല.
ഞങ്ങളെ പെങ്ങൾ എന്ന് പറഞ്ഞ നന്ദനെ ഞങ്ങളെ ചതിക്കും ഞങ്ങൾ അറിഞ്ഞില്ല. അത് സീക്രട്സ് ഞങ്ങൾ അധികം പറഞ്ഞു.
Yes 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 yes.
ഇനിയിപ്പോ സത്യങ്ങൾ വിളിച്ചു.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഓക്കെ ഏട്ടാ, Thank you.
അഭിഷേക പറടാ.
മതി മതി, കട്ട് കട്ട് കട്ട്.
ഞാൻ ഞാൻ ബ്രൗൺ. ആ അപ്പൊ നീ ബ്രൗൺ ഇടരുത്, വേറെ എന്തെങ്കിലും ഇട്ടോ. ആസി ബ്രൗൺ, ഞാൻ ബ്രൗണാ. ഓക്കെ, നമ്മുടെ അഭിഷേക, അഭിഷേക് ശ്രീകുമാറാ. ഞാൻ കല്യാണത്തിന് ഏത് കളർ സ്യൂട്ട് ഇടുന്നെന്ന് ചോദിച്ചിട്ട് അവൻ വിളിച്ചതാണ്. നിങ്ങളുടെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ബാക്കിയുണ്ടോ?
എല്ലാരും ഉണ്ടാവോ ബിഗ് ബോസിലെ?
ആ, കല്യാണത്തിന് ഒട്ടുമിക്ക ആൾക്കാരുണ്ടാവും. നമ്മള് കാരണം ബാച്ചിലേഴ്സ് പാർട്ടിക്ക് എല്ലാവർക്കും എല്ലാവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മള് ഇപ്പോൾ കല്യാണം ഇതുമായിട്ട് ഒരു- ഒരുപാട് ദിവസങ്ങൾ വ്യത്യാസമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ആ, കാരണം ന്യൂ ഇയറിന്റെ സമയമാണ്. അപ്പൊ നമ്മുടെ അടുത്ത് കുറച്ചുപേര് പറഞ്ഞു എത്താൻ പറ്റാത്തതിന്റെ കാര്യങ്ങൾ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് എല്ലാവരും വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഇതുവരെ കല്യാണത്തിന് ആരും ആ, ഒരു ഒഴിവൊഴിവൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ന- പിന്നെ വരട്ടെ.
ആകെ യമുന ചേച്ചി മാത്രം. റോക്കിയെ വിളിച്ചോ?
ആ യമുനേച്ചിക്ക് അന്ന് കേട്ടില്ല.
ചേട്ടാ, റോക്കിയെ വിളിച്ചായിരുന്നു കല്യാണത്തിന്?
റോക്കിയെ റോക്കിയെ.
കല്യാണത്തിന് റോക്കി ചേട്ടനെ വിളിച്ചായിരുന്നു.
എന്തിനാ എന്റെ ആവശ്യമുണ്ടോ? ഈ ചോദ്യവും ആവശ്യമുണ്ടോ? കാരണം ആ, എന്റെ ഒരു നല്ല ദിവസമല്ലേ, അപ്പൊ എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട്? ഇല്ല, വിളിച്ചിട്ടില്ല. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം, വിളിച്ചിട്ടില്ല. ആ ഞാനൊന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇല്ല എന്റെ ആവശ്യമില്ലല്ലോ ഇനി.
ആ, ഋഷിന്റെ കല്യാണത്തിന് സ്റ്റേജിൽ കയറി മാപ്പ്, ഋഷിന്റെ കല്യാണത്തിന് സ്റ്റേജിൽ കയറി മാപ്പ് പറഞ്ഞില്ലായിരുന്നോ?
കേട്ടില്ല. എടാ, വളരെ സിമ്പിൾ ആയിട്ട് എന്റെ ഒരു നല്ല ദിവസമാണ്, എന്നാലും ഞാൻ ആൻസർ വളരെ സിമ്പിൾ
അ- അല്ല, നമുക്കെല്ലാവർക്കും മനസ്സിലായി.
അഖിലേ കുറച്ചളിയാ
അല്ലേ?
ആ,
അല്ലേ അളിയാ
എന്തിനാ ആ ആ നമ്മള് അതൊരു എന്താ പറയണ്ടേ, അതൊരു ഡെഡ് എൻഡ് ആണ്. ആ ആ ടോപ്പിക്ക് ഞാൻ ക്ലോസ് ചെയ്ത കാര്യമാണ്. പിന്നെ നീ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞോട് പറയാം, അവിടെ വെച്ചാണോ അത് നമ്മൾ സംസാരിക്കേണ്ടത്?
അല്ല അല്ല,
വളരെ സിമ്പിൾ അല്ലേ? ലോജിക് വെച്ച് കോമൺ സെൻസ് ചിന്തിച്ചാൽ മതിയല്ലോ. ഇത്രയും മീഡിയ ഒക്കെ വരുന്ന സ്ഥലത്താണോ നമ്മൾ അങ്ങനെ? അല്ല, നമുക്ക് പേഴ്സണൽ പറയാൻ എത്രയോ സമയങ്ങളുണ്ട്. പിന്നെ അത് പോട്ടെ, ആ- ആ വിഷയം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വിഷയമാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇനി ആവശ്യമില്ല നമുക്കത് കുഴപ്പമില്ല. നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളില്ലേ? ഇപ്പൊ എന്റെ ഏറ്റവും എ- എന്റെ ഏറ്റവും ഒരു നല്ല ഡേ അല്ലേ ഇത്, അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ ഇനി നമുക്ക് ആ, വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് ഉണ്ടാവും.
സമയം കംപ്ലീറ്റ് ചെയ്യണം.
ഇപ്പോ ദൈവാനുഗ്രഹിച്ച് നമ്മളിപ്പോ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം
ലാലേട്ടനെ അറിയിച്ചായിരുന്നു.
ലാലേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ രണ്ട് തവണ ശ്രമിച്ചു ലാലേട്ടനെ കണക്ട് ചെയ്യാനായിട്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞങ്ങളൊന്ന് നിന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത്. ആ, കാരണം ലാലേട്ടൻ്റെ അത് നമുക്ക് ഇരുപത്തഞ്ചാം തീയതി പടം റിലീസ് അല്ലായിരുന്നോ? അപ്പൊ ലാലേട്ടൻ ആ സമയത്ത് ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്കും പടത്തിന്റെ പ്രൊമോഷൻ കാര്യങ്ങളോട് ലാലേട്ടൻ എനിക്ക് അന്ന് കാണാൻ വേണ്ടി പറ്റിയില്ല. ആ, പിന്നെ അമ്മ ആ, നാലാം തീയതി നമ്മുടെ കല്യാണത്തിന് അത് അമ്മയുടെ ഫാമിലി മീറ്റാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള തിരക്കുകൾ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ആ, ഒന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ, കാരണം ലാലേട്ടന്റെ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും നമുക്ക് വേണ്ടേ? ഉറപ്പായിട്ടും നമ്മൾ ലാലേട്ടനെ നേരിട്ട് തന്നെ പോയി ഉറപ്പായിട്ടും കാണും. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ പോയി കാണും.
അപ്പൊ okay, all the best.
Thank you, thank you so much.